ഫ്രൂട്ട്
പഴം
അറിയില്ല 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 ഉം.
മ-
ഉം.
ഒന്നും കൂടി ഉണ്ടായിട്ടു ഒന്നല്ലേ
തോറ്റ് കണ്ണൻ തോറ്റ്
ഔട്ട് ഔട്ട് ഹായ് അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക്
ഉണ്ടായിട്ടു ഹായ്
എല്ലാവർക്കും സ്വാഗതം
എല്ലാവർക്കും സ്വാഗതം അപ്പോൾ ഇന്നൊരു ഗെയിം വീഡിയോ ആണ്. ഗെയിം എന്തെന്നാന്ന് വെച്ചാൽ ഒരു സ്പെല്ലിങ് പറയും. അപ്പോൾ ഒരു ലെറ്റർ പറയും.
അല്ല ഒരു ലെറ്റർ പറയും.
മലയാളത്തില്.
ആ, മലയാളത്തിലൊരു അക്ഷരം പറയും.
ആ ആ അക്ഷരം വെച്ചിട്ട് കുറച്ച് ചോദ്യം ചോദിക്കും.
ആ അപ്പോൾ ആ അക്ഷരത്തിലൊരു അഞ്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും. സിനിമ, ഫുഡ്, നെയിം, സ്ഥലം, പിന്നെന്താ?
സ്ഥലം ഫ്രൂട്ട്
ഫ്രൂട്ട്. ഇത്ര സംഭവം ചോദിക്കും. അപ്പോൾ അത് പെട്ടെന്ന് പെട്ടെന്ന് പറയണം. പറഞ്ഞില്ലെങ്കിൽ അവർക്ക് അടി കിട്ടും കേട്ടോ.
പെട്ടെന്നല്ല ഒരു അഞ്ചു മിനിറ്റ് അല്ലേ മോളെ ഒരു അഞ്ചു മിനിറ്റ് അല്ലേ മോളെ
പിറകുന്ന അടി കിട്ടും, അവർ ഔട്ടാവുകയും ചെയ്യും.
അക്ഷരം പ. പേര്.
പവിത്രൻ.
സ്ഥലം.
പയ്യന്നൂർ.
ഭക്ഷണം.
പാൽ.
ആ
ഫ്രൂട്ട്.
പഴം.
സിനിമ.
പവിത്രം.
ആ. പേര്.
ആവണി.
സ്ഥലം.
അജാനൂർ.
ഭക്ഷണം.
അപ്പം.
ഫ്രൂട്ട് ഫ്രൂട്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആപ്പിള്.
സിനിമ.
എന്ത് ആയ?
ആ എന്ന് വെച്ചിട്ട് സിനിമ.
ഒറ്റൊന്നും കൂടി ഉണ്ടായിട്ടു
തോറ്റ് കണ്ണൻ തോറ്റ്.
ഔട്ട് ഔട്ട്
ഒന്നല്ലേ ഉണ്ടായിട്ടു ഷേ
ആ ആ.
ഔട്ട് ഔട്ട്.
ഒരു സിനിമ പറഞ്ഞ ആലോചിച്ചിട്ട്
അഞ്ചെണ്ണത്തിൽ നാലെണ്ണം മാത്രമേ കണ്ണൻ പറഞ്ഞിട്ടുള്ളൂ.
ഉം.
ആ ആയി
കുഞ്ഞാവ റെഡി പേര്
ഉം. ഏ, മ- മണിയൻ
മണിയൻ സ്ഥലം
എൻ്റെ അമ്മേ
ഏ, ഉം, മാ- മാ- അമ്മ വെച്ചിട്ടെന്താ
ഉം. ഉം. മാ വെച്ചിട്ട് കുറേ സ്ഥലമുണ്ട്
ഉം, മ- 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 മടി മടീന്ന്
ഉം. ഉം. ഏ. ആ മടിയൻ ഉം. ആ. പിന്നെ ഭക്ഷണം
മാങ്ങ അല്ല വഷ
ഭക്ഷണം
ഉം, മു- മുട്ട
ഉം. ഉം. ഓക്കെ പിന്നെ ഫ്രൂട്ട് ഉം.
മാങ്ങ
പിന്നെ സിനിമ യപ്പ.
മണിച്ചിത്രത്താഴ്
മണിച്ചിത്രത്താഴ്
അഞ്ചിലഞ്ച് കഴിഞ്ഞോ ത ത ആ പേര്
ഉം. ടാ പേര്
വേഗം പറയണം വേഗം പറയണം
പേര് ഉം, അറിയില്ല അറിയില്ല അറിയില്ല.
ഒരു പോയിന്റ് ഇല്ലട്ടാ അഞ്ചില് സീറോ അപ്പൊ ഗെയിം ഫിനിഷ് ആയിട്ടുണ്ട് അതില് കണ്ണൻ കണ്ണൻ ഔട്ടായിനി കണ്ണൻ ഫുള്ള് പറഞ്ഞിട്ടാ അഞ്ചിലഞ്ച് കിട്ടിയിട്ടാ കുഞ്ഞാവക്ക് അഞ്ചിലഞ്ച് അമ്മക്ക് അഞ്ചിലഞ്ച് അച്ഛന് അഞ്ചില് പൂജ്യം.
കണ്ണൻ കണ്ണൻ അഞ്ചിലഞ്ച്
അപ്പൊ
സാരമില്ല
ഞാനേ.
അപ്പൊ ഇന്നത്തെ ഗെയിം ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ അപ്പൊ ഇഷ്ടപ്പെട്ടോ എന്ന് വിചാരിക്കുന്നു ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ബൈ.
വീണ ബൈ.
ബൈ.